കാർത്തികയാണ്, എല്ലാവർക്കും അറിയാം. അപ്പോൾ വീട്ടിലെല്ലാവരും തൃക്കാർത്തികയുടെ വിളക്കൊക്കെ തെളിയിക്കാനായിട്ട് റെഡി ആയിരിക്കണം. ദീപം തെളിയിക്കാം. എല്ലാവരും സന്ധ്യാസമയത്ത് നിലവിളക്കൊക്കെ തെളി. ഇത് നമ്മുടെ അടുത്തുള്ള ഭഗവതി ദേവിയുടെ ഫോട്ടോ ആണിത്. അപ്പോൾ ഈ ഒരു ഫോട്ടോയ്ക്ക് മുന്നിലാണ് നമ്മളിന്ന് ആ ഒരു താലം സമർപ്പിക്കുന്നതും. ഈ ഒരു തൃക്കാർത്തികയുടെ നെയ്യൊക്കെ ഒഴിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ താലം എന്ന് നെയ്യാണ് കേട്ടോ ഒഴിച്ചിരിക്കുന്നത്. വെറ്റില അതിൻ്റെ മുകളിലായിട്ട് നമുക്കൊരു അടയ്ക്ക വയ്ക്കണം. മുഴുവനായിട്ടുള്ള അടയ്ക്കയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ വയ്ക്കാം കേട്ടോ. ഇതിങ്ങനെ വെച്ച് നമ്മളിങ്ങനെ ദീപം തെളിയിച്ച് ആരതി എടുത്ത ശേഷമാണ് തിരിച്ചു വയ്ക്കുന്നത്. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാ ദേവിമാരും ഉണ്ട്, ആറ്റുകാലമ്മയുണ്ട്, കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പം എല്ലാവരും പെട്ടെന്ന് തന്നെ തൃക്കാർത്തികയുടെ ആ ഒരു ദീപം തെളിയിക്കാനായിട്ട് എല്ലാം ഒരുക്കി വയ്ക്കുക. ഏറ്റവും ഐശ്വര്യപ്രദമാണെന്നാണ് പറയുക. കാരണം നമ്മുടെ വീട്ടിൽ ഭഗവതിയുടെ സാന്നിധ്യം വരുന്ന ഒരു സമയമുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ ഒന്നും ചെയ്യാൻ ഇനി നിങ്ങൾക്ക് അപ്പോൾ ഇതുണ്ട് നമ്മുടെ നെറ്റ്വർക്കിൻ്റെ ചെറിയ പ്രശ്നമുണ്ടോ, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ, സോറി. നമുക്ക് ഫോണൊന്ന് സൈലന്റ് ചെയ്യാം, അതായിരിക്കും നല്ലത്. നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണം കേട്ടോ. പൂജാമുറിയിൽ ഞാനിവിടെ വളരെ ചെറിയൊരു ലൈറ്റ് മാത്രമാണ് കേട്ടോ ഇട്ട് വെക്കുന്നത്. സ്ഥിരമായിട്ട് ഞാനവിടെ ഇട്ട് വെക്കുന്നതാണ്, അത് ഓഫ് ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു തൃക്കാർത്തികയുടെ കാര്യം പറയുകയാണെങ്കിൽ, തൃക്കാർത്തിക എന്ന് പറയുന്നത് നമുക്കറിയാം ദേവിയുടെ പിറന്നാൾ. അതുകൊണ്ട് തന്നെ ആ ഒരു ദിവസം നമ്മുടെയൊക്കെ ബർത്ത്ഡേ ഒക്കെ നമ്മളൊക്കെ സെലിബ്രേറ്റ് ചെയ്യാറുണ്ടല്ലേ. അതുപോലെ തന്നെ ദേവിയുടെ അപ്പം നമ്മൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യാൻ നമ്മുടെ കൂടെ നിൽക്കുന്ന നമ്മളിലേക്ക് വരാനായിട്ട് നിങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ നേരിടുന്ന ആളുകളാണ് എന്നുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം ഈ ഒരു ഞാൻ പറഞ്ഞ ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു ആറ് നാൽപ്പത് വരെയുള്ള സമയത്തിനുള്ളിലായിട്ട് നിലവിളക്ക് തെളിയിക്കാം. ഇനി ഈ പറഞ്ഞതുപോലെ താലമൊന്നും റെഡിയാക്കാൻ സാധിക്കുന്നില്ല എങ്കിലും നിങ്ങൾക്ക് നിലവിളക്ക് അഞ്ച് തിരിയിട്ട് ഭദ്രദീപം തെളിയിച്ച ആ ഒരു സമയം, ഭഗവതി നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ആ ഒരു സമയത്ത് നിങ്ങൾ ഭഗവതിയെ സ്വീകരിക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു കാര്യം. ആളുകളും ഉണ്ടാവും കേട്ടോ. അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാൻ വളരെ നല്ലതാണ്. ഞാൻ എല്ലാ വർഷവും ചെയ്യുന്ന കാര്യമാണ്. തൃക്കാർത്തിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ദിവസമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഭഗവതിക്ക് സ്പെഷ്യലായിട്ട് നമ്മളൊരു നെയ്ദീപം തെളിയിക്കുക. നമ്മുടെ നാട്ടിലോ മറ്റോ പോയ സമയത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ് ഒരു അഗർബത്തി. അതുപോലെ തന്നെ ഈ ഒരു മംഗൾദീപിൻ്റെ ഈ ഒരു സാമ്പ്രാണിയും ഉപയോഗിക്കാറുണ്ട്. പിന്നെ സ്പെഷ്യൽ ഒക്കേഷൻസിലൊക്കെ ഇങ്ങനെ ഫെസ്റ്റിവൽ ടൈമിലൊക്കെ ഞാനിന്ന് രാവിലെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ വീണ്ടും ഈ ഒരു വലിയ ധൂപം കത്തിക്കാത്തത്. ഈ ഒരു വലിയ ധൂപവും ഞാൻ തെളിയിക്കാറുണ്ട് കേട്ടോ. ഇത് നല്ല സ്മെല്ലായിരിക്കും, നമ്മുടെ വീട്ടിലൊക്കെ ഒരു ഡിവൈൻ ഫീലിംഗ് ഉണ്ടാവും നമുക്ക്. ഇപ്പം ഇപ്പോൾ കഴിഞ്ഞ തവണ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, മൈസൂർ സാൻഡലാണ് ഞാൻ യൂസ് ചെയ്യുന്ന അഗർബത്തി. ഇപ്പോൾ നല്ല സ്മെല്ലാണ് കേട്ടോ അത്. ഇനി ഇതാരും പ്രൊമോഷനാണെന്നൊന്നും കരുതണ്ട. ഇപ്പം നമ്മുടെ ചാനലിൽ ഏകദേശം നൂറ്റി മുപ്പത് കെയോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചില ബ്രാൻഡുകാർ പ്രൊമോഷന് വേണ്ടി ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് മാത്രമേ എനിക്ക് ചെയ്യാൻ താല്പര്യമുള്ളൂ. അല്ലെങ്കിൽ എനിക്ക് നല്ലത് എന്ന് തോന്നുന്നത് മാത്രമേ ഞാൻ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന്, എൻ്റെ ഈ ഒരു ഫാമിലിയിലുള്ള ആൾക്കാർക്ക് സജസ്റ്റ് ചെയ്യത്തുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഞാൻ പ്രൊമോഷൻസ് ഒന്നും എടുക്കാത്തത്. കുറേ ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് നല്ലതാണ് എന്ന് തോന്നുന്ന കാര്യം ഞാൻ ചെയ്യും കേട്ടോ. നല്ലതായിട്ട് തോന്നുന്ന പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ചെയ്യും. അപ്പോൾ അങ്ങനെ എനിക്ക് തോന്നിയ പ്രൊഡക്റ്റാണ്. എന്നാൽ ഇതൊന്നും പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ യൂസ് ചെയ്യുന്നത് ഏതാണ് എന്ന് ചോദിച്ചത് കൊണ്ട് മാത്രം പറഞ്ഞതാണ്. രാജേഷ് ചേട്ടാ ഹായ്. അപ്പോൾ നമ്മൾ ഈ ഒരു ദിവസം എല്ലാ കാര്യങ്ങളും റെഡിയാക്കി കാത്തിരിക്കുകയാണ്. ഒരു ആറ് പതിനഞ്ച് ആറ് ഇരുപതൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് നിലവിളക്ക് തെളിയിക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം കൊടിവിളക്ക് തേണ്ടേ. കൊടിവിളക്കിൽ നമ്മൾ തിരി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഈ ഒരു കൊടിവിളക്ക് തെളിയിച്ചിട്ട് നമ്മൾ ആദ്യം തെളിയിക്കുന്നത് നിലവിളക്കായിരിക്കും. അഞ്ച് തിരിയിട്ട് നിലവിളക്ക് ഞാനിവിടെ വെച്ചിട്ടുണ്ട്.
അപ്പം അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു താലം കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു താലമാണ് നമ്മൾ പിന്നീട് തെളിയിക്കേണ്ടത്. ഈ ഒരു താലത്തിൽ മൂന്ന് നെയ്വിളക്കുകൾ, നെയ്യ് ചിരാതിൽ നെയ്യൊഴിച്ച് തിരിയിട്ടതാണ്. അതുപോലെ തന്നെ താലം ഒന്ന് അലങ്കരിച്ചിട്ടുണ്ട്. ഒരു ചുവന്ന പൂവ് വെച്ചിട്ടുണ്ട്. ചുവന്ന പൂവാണ് ദേവിക്ക് ഏറ്റവും പ്രിയം. അപ്പോൾ അതുപോലെ തന്നെ വെറ്റില അടക്കം ഇത്രയും കാര്യങ്ങളാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ദീപത്തിൻ്റെ തൊട്ടടുത്തായിട്ട് നമുക്ക് കിണ്ടിയിൽ ജലം വയ്ക്കണം. കഴിഞ്ഞ ദിവസം ആരോ ഞാൻ ഈ പറഞ്ഞതുപോലെ ലൈവ് ഇട്ട സമയത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, വളരെ ചെറിയ കിണ്ടി. ഞാനിത് ഗുരുവായൂരിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ അത് മാറ്റി ഞാൻ പുതിയ ചെറിയ കിണ്ടി കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ച് വലുതായിട്ട് തോന്നുന്നുള്ളത്. അപ്പോൾ ചെറിയൊരു കിണ്ടിയാണ് കേട്ടോ. എനിക്ക് ഇത്രയും മതി. കാരണം നമുക്കറിയാം കിണ്ടിയിലെ ജലം നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയിട്ട് ഒഴിക്കാനായിട്ട് പാടില്ല. അപ്പോൾ ആ ഒരു ജലം നമുക്ക്, ഞാൻ അതുകൊണ്ടാണ് ഈ ഫ്ലാറ്റിൽ, നമ്മളിവിടെ ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് കിണ്ടിയിലെ ജലം ഉപയോഗിക്കുന്നതിനൊരു ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ തുളസിത്തറയിലൊക്കെ ഒഴിക്കാൻ പറ്റും. എനിക്കിവിടെ തുളസിത്തറയുണ്ട്, ഞാൻ അവിടെയാണ് ഒഴിക്കുന്നത്. എന്നിരുന്നാലും ഒരുപാട് ജലം അങ്ങനെ ഒഴിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ചെറിയ കിണ്ടിയാകുമ്പോൾ ഒരല്പം തീർത്ഥമായിട്ട് സേവിക്കും, ഒരല്പം തുളസിക്ക് നനയ്ക്കും. അതുപോലെ തന്നെ വീട് അടിച്ചു തുടച്ച ശേഷം ഈവനിങ്ങിൽ ഈ കിണ്ടിയിലെ ജലം തന്നെയാണ് തെളിക്കുന്നത്. ആർക്കെങ്കിലും ഈ ഒരു തൃക്കാർത്തികയായിട്ട് ബന്ധപ്പെട്ട് നിലവിളക്ക് തെളിയിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഓഡിയബിൾ ആണെന്ന് വിചാരിക്കുന്നു അല്ലേ? കേൾക്കുന്നില്ല എല്ലാവർക്കും? അപ്പോൾ ഞങ്ങളുടെ വീഡിയോസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണമെന്ന് തോന്നുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആർക്കെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ അറിയാനോ? അപ്പോൾ ഏകദേശം സമയമൊന്നും ആവാറായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് വീഡിയോ ചെയ്യാൻ പറ്റില്ല, കാരണം ഈ ഒരു റൂമിലിരുന്നുകൊണ്ട് എനിക്ക് അങ്ങനെ ചെയ്യുന്ന സമയത്ത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് അത് തെളിയിക്കുന്നതിന് മുന്നേ ഒന്ന് കാട്ടിത്തരാമെന്ന് വിചാരിച്ചു. തെളിയിച്ചതിന് ശേഷം തീർച്ചയായിട്ടും കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നിലവിളക്ക് തെളിയിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. ആറ് പന്ത്രണ്ടായിട്ടുണ്ട്. ഒരു പത്ത് അഞ്ച് മിനിറ്റ് കൂടെ കഴിയുമ്പം നമുക്കെല്ലാം ഒന്ന് സെറ്റാക്കി വിളക്ക് തെളിയിക്കാനായിട്ട് തുടങ്ങാം. നന്നായിട്ട് ഭഗവതിയെ പ്രാർത്ഥിക്കുക. ഭഗവതിയെ മാത്രമല്ല, ഗണേശ ഭഗവാനെ വിഘ്നങ്ങളില്ലാതിരിക്കാനായിട്ട് വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചുകൊണ്ട് വേണം തുടങ്ങാനായിട്ട്. ഇന്നത്തെ ദിവസം ഇന്നത്തെ ദിവസം മുരുക ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്, സുബ്രഹ്മണ്യ സ്വാമിയെ പ്രാർത്ഥിക്കുന്നതൊക്കെയും വളരെ വലിയ ഫലങ്ങൾ നൽകും എന്നാണ്.
അപ്പോൾ എല്ലാവരും വീട്ടിൽ നിലവിളക്ക് തെളിയിക്കുക. ഏകദേശം സമയം ആവാറായിട്ടുണ്ട്, ആറ് പതിമൂന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദീപമൊക്കെ തെളിയിച്ചതിന് ശേഷം വീണ്ടും കാണാം.